ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അവിട്ടത്തൂരാണ്. അവിട്ടത്തൂർ ഒരു 1 ഏക്കർ 12 സെൻറ്റ് സ്ഥലം കാണിക്കാനാണ് വന്നേക്കണത് കേട്ടോ. അതൊരു ഫാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സ്ഥലമാണ്, ഈ വീടടക്കം കേട്ടോ. അപ്പോൾ അതിൻ്റെ വഴിയൊന്ന് കണ്ടോളൂ. ഇതാണ് അതിൻ്റെ വഴി സൗകര്യം. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതാണ് വീട് കേട്ടോ. വീടും മുറ്റം. പണ്ട് മുതലേ ഉള്ളൊരു പറമ്പാണ്. കൈമാറ്റം വന്ന് വെച്ച് ആയിട്ടില്ല കേട്ടോ, കൈമാറ്റം ചെയ്തിട്ടില്ല. നല്ല ആദായമുള്ള പറമ്പാണ്. ജാതിക്കായൊക്കെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് ജാതിക്കുണ്ട്. നല്ല കിണറുണ്ട്. ഇവിടെ ഒരു തൊഴുത്ത് അങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഇവിടെ. നമുക്ക് വല്ല സ്റ്റോർ റൂം ആക്കണമെങ്കിൽ സ്റ്റോർ റൂം ആക്കണം, അല്ലെങ്കിൽ തൊഴുത്താക്കണമെങ്കിൽ തൊഴുത്താക്കണം. ഒരു സ്മോൾ ഡോഗ്. നന്നായിട്ട് കായ്ക്കണ ജാതിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് പറമ്പ്. 1 ഏക്കർ 12 സെൻറ്റാണ്. ഇനി ഈ 1 ഏക്കർ 12 സെൻറ്റിൽ 12 സെൻറ്റ് വന്നിട്ട് നിലം ആയിട്ടാണ് കിടക്കണേ കേട്ടോ. ആധാരത്തിൽ നിലമായിട്ടാണ് കിടക്കണേ, ഭൂമിയല്ല. 12 സെൻറ്റ്. അത് ഈ തെങ്ങും തറ കേട്ടോ, ഇത് ഈ തെങ്ങും തറ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാടാണ് വരുന്നത് കേട്ടോ, ഇതിൻ്റെ ബാക്ക് പാടാണ്. ഇനി ഇതിലൊരു നമുക്കൊരു 10 സെൻറ്റ് നല്ലൊരു കുളമുണ്ട്. അതായത് നമുക്ക് മീനൊക്കെ പിടിക്കാൻ പറ്റാവുന്ന, മീൻ പിടിക്കുക, സോറി, മീനെ വളർത്താനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കുളമാണ്.
കുളമായിട്ട് തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊന്നും കെട്ടിയിട്ടില്ല. ഇതിലൊരു കുളത്തിൻ്റെ ഒരു കിണറും കെട്ടിയിട്ടുണ്ട്. ഇതൊരു കിണർ കുളം. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ ഈ 1 ഏക്കർ 12 സെൻറ്റും ഈ വീടും കൂടി ഒരു സെൻറ്റിന് ഒരു 75,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സെൻറ്റിന് 75,000 രൂപ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും സെയിലിനൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇരിഞ്ഞാലക്കുടയും ചുറ്റുവട്ടത്തുള്ള പ്രോപ്പർട്ടീസൊക്കെ. Okay, thank you.